ചരിത്രം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മമ്മൂക്ക. 2022-ൽ ഇയർ ടോപ്പർ ആയിരുന്നു മമ്മൂക്ക മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ. ഇന്നാളിത് 2023-ലും അത് സംഭവിച്ചിരിക്കുന്നു. 2022-ൽ മമ്മൂക്കയുടേതായിട്ട് തിയേറ്ററിൽ എത്തി വലിയ വിജയങ്ങൾ കൈവരിച്ച സിനിമകളായിരുന്നു ഭീഷ്മപർവം, അതുപോലെ റോഷാക്ക്, CBI 5. Mixed report കിട്ടിയിട്ടും CBI 5 എന്ന ചിത്രത്തിന് വേൾഡ് വൈഡ് 40 CRൻ്റെ അടുത്ത് കളക്ഷൻ നേടാൻ സാധിച്ചു. എന്നാൽ 2023-ലേക്ക് വരുമ്പോൾ മമ്മൂക്കക്ക് 3 ഹിറ്റുകളാണുള്ളത്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core. ഈ 3 ചിത്രങ്ങളും തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം തന്നെ ഹിറ്റടിച്ചു. 2022-ലെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക 2023-ൽ കൈപ്പറ്റി. അതും മമ്മൂക്കയുടെ 2023 വർഷം എന്ന തൂലികയിൽ എഴുതി ചേർക്കേണ്ടത് തന്നെയാണ്. ഈ 73-ാമത്തെ വയസ്സിലും തുടരെ വരുന്ന 2 വർഷത്തിൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ ഹിറ്റടിച്ച താരമായി മാറുക എന്നൊക്കെ പറയുന്നത് ചില്ലറ കാര്യമല്ല. അതുപോലെ തന്നെ 2024-ലും ഇത് ആവർത്തിക്കുന്ന രീതിയിലുള്ള ബിഗ് പ്രോജക്റ്റുകളാണ് മമ്മൂക്കയുടേതായിട്ട് തിയേറ്ററിൽ എത്താനുള്ളത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.